ഇന്ത്യാ- പാക് വിഭജനത്തിന്റെ ഓർമ്മയിൽ ഇന്ന് വിഭജന ഭീതി സ്മൃതി ദിനം. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ ആവേശമായി തിരംഗ യാത്രകളും ഹർഘർ തിരംഗയും.
ആഗസ്റ്റ് 14 വിഭജന ഭീതി സ്മരണ ദിവസായി ആചരിക്കണമെന്ന് 2021-ലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. ഇന്ത്യയും പാകിസ്ഥാനുമായി രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടാണ് വിഭജന സ്മൃതി ദിവസ് ആചരിക്കുന്നത്. അതേസമയം RSSന്റെ നേതൃത്വത്തിൽ സംഘപരിവാർ സംഘടനകൾ അഖണ്ഡ ഭാരത ദിനമായി ആചരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച തിരംഗാ യാത്രകൾ ആവേശമായി. അരുണാചൽ പ്രദേശിൽ 600 അടി നീളമുള്ള ത്രിവർണ പതാകയുമായാണ് തിരംഗായാത്ര സംഘടിപ്പിച്ചത്. ജമ്മുകാശ്മീരിലെ ചിനാബ് പാലത്തിലും തിരംഗായാത്ര സംഘടിപ്പിച്ചു. ലക്ഷദ്വീപിൽ ഓട്ടോറിക്ഷകൾ അണിനിരത്തിയായിരുന്നു തിരംഗായാത്ര. കേന്ദ്രമന്ത്രിമാരും MP-മാരും സൈനിക ഉദ്യോഗസ്ഥരും പ്രമുഖ വ്യക്തികളും വിവിധയിടങ്ങളിൽ തിരംഗായാത്രയുടെ ഭാഗമായി. വീടുകളിലും സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തുന്ന ഹർ ഘർ തിരംഗയും ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുകയാണ്. Amrita news, New Delhi.